ദേവൻ കൂടി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ദേവൻ, മറ്റ് സ്ഥലങ്ങളിലും സമാനമായി തന്നെ രക്ഷാപ്രവർത്തനം ഈ സമയത്തും പുരോഗമിക്കുന്നു. കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. ഓരോ സ്ഥലത്തും ആശുപത്രികളിലാകട്ടെ ബന്ധുക്കൾ തുടർച്ചയായി ആളുകളെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങളായി ആകുന്നു. ഓരോ മണിക്കൂർ വൈകുമ്പോഴും നമുക്കറിയാം ആ സമയം വൈകുന്നത് പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, മരിച്ച ആളുകളുടെ മൃതശരീരങ്ങൾ അഴുകാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ് ഓരോ മണിക്കൂറുകളിലും. അത് ഏത് തരത്തിൽ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുമെന്നതും നമ്മൾ ആശങ്കയോടെ നോക്കിക്കാണുകയാണ്. നിലവിലുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
രുചീഷ് രുചീഷ് സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ തിരച്ചിലിന്റെ ഈ മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിൽ ഓരോ ദിവസവും വൈകുന്നതനുസരിച്ചിട്ട് അത് മൃതശരീരങ്ങൾ അഴുകാനുള്ള സാധ്യത, അത് ഡീകമ്പോസ് ആയി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ വന്നു കഴിഞ്ഞാൽ അത് മൃതശരീരങ്ങൾ തിരിച്ചറിയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ മൃതശരീരങ്ങൾ അതിന്റെ അതിന്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് ലഭിച്ചാൽ മാത്രമേ അത്തരം ഒരു ശാസ്ത്രീയ പരീക്ഷണം നടത്തിക്കൊണ്ട് ഈ ഇവ മൃതശരീരങ്ങൾ ആരുടേതാണെന്നുള്ള തിരിച്ചറിയൽ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഈ മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള കാലതാമസം നേരിടുന്നതിന് നേരിടുന്നത് ഓരോ ദിവസവും വൈകും തോറും ഈ ഈ ഒരു ജീർണിച്ച അവസ്ഥയിൽ അവ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരമുള്ള ഒരു ശാസ്ത്രീയ പരിശോധനകളൊന്നും സാധ്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഈ ഈ നിർണായകമായ നാലാം ദിവസം ഒരു വ്യാപകമായ ഒരു സമഗ്രമായ ഒരു തെരച്ചിൽ തന്നെ നടത്തിയത്. ഇനി വരും ദിവസങ്ങളിലും ഈ പറയുന്ന കണക്ക് ഏകദേശം ഇരുന്നൂറിന് മുകളിൽ ആളുകളെ കാണുന്നില്ല എന്ന് സർക്കാർ തന്നെ ഔദ്യോഗികമായി അറിയിക്കുമ്പോൾ ഒരു വലിയ ഒരു പ്രയത്നം തന്നെയാണ് ഈ ഒരു മേഖലയിൽ നിന്നും അത്രയും അധികം ആളുകളുടെ ഒരു ജീവിത അത്രയും അധികം ആളുകളുടെ മൃതശരീരങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ഒരു പ്രയത്നം തന്നെയാണ് ഈ സുരക്ഷാ ദൗത്യത്തിന് മുന്നിലായി അവശേഷിക്കുന്നത്. എങ്കിൽ കൂടിയും ഈ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്രമായ തിരച്ചിൽ വരും ദിവസങ്ങളിൽ തന്നെ തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സർക്കാരും ആ ഒരു കാര്യത്തിൽ ഇതുവരെയും ഒരു ഒരു പിന്നോട്ട് പോകുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ അതിന് വിട്ടുവീഴ്ച എടുക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ഇതുവരെയും പറഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നേരിട്ട് കാണുന്ന ഒരു നേരിട്ട് കാണുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും ആ കാര്യം തന്നെയാണ്. വളരെ കൃത്യമായിട്ടുള്ള ഒരു തിരച്ചിൽ നടപടികൾ തന്നെയാണ് ഒരു ദുരന്തമുഖത്ത് എങ്ങനെയാണോ ഒരു കൃത്യമായ ഇടപെടലോടുകൂടി ആ ഒരു ഇതിനെ നേരിടേണ്ടത്, അത് ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് ഈ മേഖലകളിലെല്ലാം തന്നെ ഈ സൈന്യത്തിന്റെയും ഒപ്പം എൻ ഡി ആർ എഫിന്റെയും ഒപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും അടക്കം ടീമുകൾ വളരെ കൃത്യമായി തന്നെ ഈ മേഖലയിൽ അവരുടെ ഒരു ഇടതടവില്ലാതെ തന്നെയുള്ള ഒരു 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 പരിശോധന തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം രാവിലെ ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന ഈ ഒരു തെരച്ചിൽ വൈകുന്നേരം ഏഴ് മണിവരെയും അത് അവർ തുടരുന്നത് നമുക്ക് കാണാൻ കഴിയും. കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, കേരളത്തിന്റെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അടക്കം ഒരു കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിലും തെരച്ചിൽ നടപടികൾ നിർത്താതെ അവസാനത്തെ ഈ പ്രകാശം ഈ മേഖലയിൽ നിന്ന് വെളിച്ചക്കുറവ് നേരിടുന്ന അവസാന നിമിഷം വരെയും തെരച്ചിൽ തുടരുന്ന ഒരു കാഴ്ചയെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം എടുത്ത ഒരു തെരച്ചിലിനെടുത്ത ഒരു ഒരു അതിനെ സമീപിച്ച രീതി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയും വരുന്ന ദിവസങ്ങളിലും ആ ഒരു അർത്ഥത്തിൽ തന്നെ ആയിരിക്കും ഈ ഒരു തെരച്ചിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇപ്പോൾ ആറ് ടീമുകളായി തിരിച്ചുകൊണ്ടായിരുന്നു തെരച്ചിൽ നടപടികൾ ഇന്ന് അതിനെ ഏകോപിച്ചുകൊണ്ടിരുന്നത്. ഇനി നാളെ മുതൽ എത്തരത്തിലായിരിക്കും, അതിനെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ അല്ലെങ്കിൽ ഈ രീതിയിൽ തന്നെ ആയിരിക്കുമോ തെരച്ചിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായി ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടിയും നമുക്ക് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം വരും ദിവസങ്ങളിലും ഈ സമഗ്രമായ തെരച്ചിൽ നടപടികൾ വരും ദിവസങ്ങളിലും ഇതുപോലെ തന്നെ തുടരും. ഇപ്പോൾ ഈ വൈകുന്നേരം ഈ റഡാർ അടക്കമുള്ള ആധുനിക ഉപകരണങ്ങൾ ഈ മേഖലയിൽ എത്തിക്കാനായിട്ട് ഈ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഒരുപക്ഷെ പുലർച്ചെ മുതൽ തന്നെ, നാളെ രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുമ്പോൾ രാവിലെ മുതൽ തന്നെ ഈ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ദുരന്ത ദുരന്ത സമയത്ത് വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾ, അവസാന നിമിഷം ഉണ്ടായിരുന്ന ആളുകൾ എവിടേക്കാണെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ റഡാർ അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ മേഖലകളിൽ തെരച്ചിൽ നടത്തുകയും ഒരുപക്ഷെ ഈ അല്പം മുമ്പ് നമുക്ക് ലഭിച്ചതുപോലെ എന്തെങ്കിലും ഒരു
ശരി ദേവൻ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് സ്ഥലത്ത് മുണ്ടക്കൈയിൽ ഒരു കലുങ്കിൻ്റെ ഉള്ളിലേക്കായാണ് ഈ സാന്നിധ്യം കണ്ടതെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അവിടെ ആ തരത്തിൽ ഒരു പരിശോധന നടത്തുകയാണ്. വീണ്ടും മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് മണ്ണ് മാറ്റുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ സിഗ്നൽ ലഭിച്ചതിന് പിന്നാലെ തന്നെ സ്ഥലത്തുള്ള മണ്ണ് മാറ്റി വീണ്ടും മറ്റ് യന്ത്രങ്ങൾ കൊണ്ടുവന്ന് കോൺക്രീറ്റ് കട്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ച് ആ തരത്തിൽ ഒരു പരിശോധന തുടങ്ങിയിരുന്നു. വീണ്ടും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് താഴെയുള്ള ഒരു ഓവുചാലിന് സമാനമായി ഉള്ള ഒരു സ്ഥലത്ത് അവിടെ വീണ്ടും ചെളിയും മണ്ണും മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അവസാനത്തെ ജീവനും രക്ഷിക്കാനുള്ള ശ്രമം ഈ മണിക്കൂറുകളിലും തുടരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇനിയും കണ്ടെത്തേണ്ട സംഖ്യ ഇരുന്നൂറ്റി ഒൻപതാണ്. ആ ഇരുന്നൂറ്റി ഒൻപത് പേരിലേക്ക് ഓരോ നിമിഷവും ആരെയെങ്കിലും ഒരാളെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് നിരാശയാണ് ലഭിക്കുന്നതെല്ലാം മൃതദേഹം തന്നെയാണ്. ഓരോ നിമിഷവും ആ തരത്തിൽ സംഖ്യ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മണിക്കൂറിലത് മുന്നൂറ്റി നാൽപ്പത്തി നാല് മനുഷ്യരുടെ ജീവനാണ് ഇതുവരെ കണ്ടെത്താനായത്. ഇപ്പോഴും ആ തരത്തിൽ രക്ഷാപ്രവർത്തകർ അവസാന നിമിഷവും അവരുടെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഉള്ള പ്രവർത്തനം തുടരുകയാണ്. ദേവൻ ചേരുകയാണ്. ദേവൻ, ഈ സമയത്ത് നമ്മളുടെ എല്ലാ ശ്രദ്ധയും പോകുന്നത് മുണ്ടക്കൈയിലാണ്. കാരണം മുണ്ടക്കൈയിലാണ് ഒരു സാന്നിധ്യം, ജീവന്റെ സാന്നിധ്യം എന്ന് മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. അത് മനുഷ്യനാകാം അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്ന ഏത് ജീവിയുമാകാം എന്നത് ശാസ്ത്ര വിഭാഗങ്ങളിലുള്ള ആളുകൾ അത് നമ്മോട് പറയുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്കിടയിൽ നിന്ന് നമുക്ക് ആ തരത്തിൽ വിവരം ലഭിക്കുമ്പോഴും നമ്മുടെ പ്രതീക്ഷ അതൊരു മനുഷ്യനാകട്ടെ എന്ന് പ്രതീക്ഷിക്കുക മാത്രമാണ് ഈ നിമിഷം സാധിക്കുക. എന്തായാലും രക്ഷാപ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ.
മേഖല എന്ന് പറയുന്നത് നേരത്തെ റഡാർ സിഗ്നലിൽ ലഭിച്ച ആ ഒരു പ്രദേശമല്ല, അതിന്റെ കുറച്ചുകൂടി മാറിയുള്ള വശത്താണ് ഇപ്പോൾ ഒരു തിരച്ചിൽ നടത്തുന്നത്. അവിടെ ഒരു ഈ ഒരു മേഖലയിൽ ഒരു ഒരു കലുങ്ക് ഒഴുകി വരുന്നുണ്ട്. ഞാൻ ഇതാണ് മുൻപ് സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം. നമ്മൾ മുൻപ് സംസാരിച്ച ഈ മേഖലയിൽ തന്നെയുള്ള ആൾ പറഞ്ഞ ഒരു ഒരു അടയാളമായിരുന്നു ഈ കാര്യം. ഈ കലുങ്കിന് മുന്നിലായി അദ്ദേഹത്തിന്റെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലായിരുന്നു അഞ്ച് അംഗങ്ങൾ താമസിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന അഞ്ച് പേരിൽ രണ്ട് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഈ ഇതുവരെ ഉണ്ടായ തിരച്ചിലിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ സുദേവൻ എന്ന ആളുടെ വീടാണ് ആ ഒരു മേഖലയിലുള്ളത്. അവിടെ താമസിച്ചിരുന്ന അഞ്ചു പേരിൽ സുദേവൻ സുദേവന്റെയും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അമ്മയും ജ്യേഷ്ഠന്റെ ഭാര്യയും രണ്ട് മക്കളും അടക്കമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇതിൽ അമ്മയുടെയും അതുപോലെ തന്നെ ഒരു മൂത്ത മകന്റെയും മൃതദേഹം മാത്രമാണ് അവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കി അവശേഷിക്കുന്ന മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെല്ലാം തന്നെ ഇന്ന് പുലർച്ചെ ഇന്ന് മുതൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അവർ ആ ഒരുപക്ഷെ അവർ അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇന്ന് ഈ മണ്ണുമാന്തി മണ്ണുമാന്തി ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ ബാക്കി സൈന്യത്തിന്റെ എല്ലാം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും ഇപ്പൊ ഈ വൈകുന്നേരവും ഒരു തെരച്ചിൽ നടത്തുന്നത്. ഈ ഒരു ഈ ഒരു ചാലെല്ലാം തന്നെ ഈ ഒരു ദുരന്തത്തിന്റെ ഭാഗമായി പൂർണ്ണമായും മണ്ണിനടിയിലേക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ചാലുള്ള കാര്യം ഈ ആളുകൾ വന്ന് പറയുമ്പോൾ മാത്രമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോലും തിരിച്ചറിയുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ആ മേഖലയിലെ മണ്ണ് നീക്കം ചെയ്യാൻ സാധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു ചാലിന്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് ഒരു തെരച്ചിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അവിടെ ഒരു ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു മൃതശരീരം അവിടെ നിന്ന് ലഭിക്കാം. ആ ഒരു തരത്തിലാണ് ഇപ്പോൾ അവിടെ ഒരു തിരച്ചിൽ നടത്തുന്നത്. എങ്കിൽ കൂടിയും ഒരു എല്ലാ മേഖലകളിലും തിരച്ചിൽ നടത്തുമ്പോഴുമെല്ലാം ഈ രക്ഷാപ്രവർത്തകരും ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും എല്ലാം ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാ മേഖലകളിലും തെരച്ചിൽ നടപടികൾ നടത്തുന്നത്. നമുക്കറിയാം ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയും അത് ഒരുപക്ഷെ അതുമൂലം ഉണ്ടാകുന്ന ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി, അതിന്റെ അപകടം എല്ലാം തന്നെ നമ്മൾക്ക് അറിയാം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു മേഖലയിൽ നിന്നും ഒരു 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 ജീവന്റെ സാന്നിധ്യം പ്രതീക്ഷിക്കുക നമുക്ക് അസാധ്യമായ ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. എങ്കിൽ കൂടിയും ഓരോ മേഖലയും ഇതുപോലെ തന്നെ ഈ ഈ ഒരു ഈ സേനാംഗങ്ങൾ മുഴുവനായി നിന്നുകൊണ്ട് സന്നദ്ധ പ്രവർത്തകരുടെ എല്ലാം സഹായത്തോടു കൂടി നിന്ന് ഓരോ മേഖലയിലും അവർ തെരച്ചിൽ നടത്തുമ്പോഴും ഒരു പ്രതീക്ഷ, ഒരു ഒരു ചെറിയൊരു പ്രതീക്ഷ അവർ എപ്പോഴും ബാക്കി വെക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും എല്ലാ മേഖലകളിലും അവർ തെരച്ചിൽ നടത്തുക. ഇപ്പോഴും ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഒരു കലുങ്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ ആ അവിടുത്തെ മേഖലയിലെ മണ്ണ് പൂർണ്ണമായി മാറ്റിയതിനു ശേഷം ആ കലുങ്കിന്റെ ഉള്ളിലേക്ക് ഈ സന്നദ്ധ പ്രവർത്തകർ കടന്നു കടന്നു ചെന്നുകൊണ്ട് അതിന് ഉള്ളിൽ തങ്ങിയിരിക്കുന്ന മണ്ണുകളെല്ലാം തന്നെ പൂർണ്ണമായി മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു റഡാർ പരിശോധന നടത്തിയ ആ ഒരു മേഖലയിലേക്ക് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു പരിശോധന നടത്താനായി പോവുകയാണ്. അതിന്റെ ഭാഗമായി ആ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ഒരു തവണ കൂടി ഒരു സിഗ്നൽ പരിശോധന നടത്താനുള്ള ഒരു ഒരു സാധ്യത ഇപ്പോൾ ഈ എൻ ഡി ആർ എഫിന്റെ സംഘം നോക്കുകയാണ് രുചീഷ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നൽകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
ദേവൻ, അത് തന്നെയാണ് ഇപ്പോൾ നടത്തുന്ന പരിശോധന പോലും പലപ്പോഴും ആളുകളുടെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമല്ല, ഈ മൃതശരീരങ്ങൾ കണ്ടെത്തുക എന്നത് കൂടി ബന്ധുക്കളെ സംബന്ധിച്ച് അത് ആവശ്യമാണ്. കാരണം അവർ അവസാന നിമിഷവും അവർ പ്രതീക്ഷിക്കുന്നത് പലരും, നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സംസാരിക്കുമ്പോഴെല്ലാം തന്നെ പലരും കണ്ണീരോടെ പറയുന്നുണ്ട് അവർ മരിച്ചിട്ടുണ്ടാകാം, പക്ഷേ ആ ശരീരമെങ്കിലും ഒരു നോക്ക് കാണണം എന്ന് വളരെ വൈകാരികമായി കണ്ണീരോടെ പറയുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അവസാനത്തെ ആളുകളെയും, കാണാതായ അവസാനത്തെ ആളുകളെയും കണ്ടെത്തുക എന്നത് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്ന്. ഒരേ സമയം അവസാനത്തെ ജീവനെ കണ്ടെത്താൻ ഉള്ള ശ്രമം നടത്തുമ്പോൾ തന്നെ ആ തരത്തിൽ മരിച്ചുപോയ കാണാതായ ആളുകളെല്ലാം തന്നെ അവർ മരിച്ചെങ്കിൽ കൂടി ആ ശരീരമെങ്കിലും കണ്ടെടുക്കാനുള്ള ശ്രമം ഈ അവസാന നിമിഷവും തുടരുകയാണ്. ഇപ്പോൾ നടക്കുന്നത് അഞ്ച് പേർ മരിക്കാനിടയുണ്ടായ ഒരു സ്ഥലത്ത് രണ്ടുപേരുടെ മാത്രം മൃതദേഹമാണ് ഇതുവരെ കണ്ടെത്തിയത്. ആ ഓവുചാലിന് താഴെയുള്ള വീട്ടിൽ, ആ സമീപത്തുണ്ടായിരുന്ന വീട്ടിൽ, അവിടെ നമ്മൾ കാണുന്ന മൺകൂനയൊക്കെ ഇതിനു മുൻപ് നാല് ദിവസം മുൻപ് വീടായി നിന്ന ഒരു പ്രദേശമാണ്, ഒരു നാട്ടു പ്രദേശമാണ്, ഒരു നാടായി തന്നെ നിന്ന ഒരു സ്ഥലം. അവിടേക്കാണ് വലിയൊരു മല ഇടിഞ്ഞ് താഴേക്ക് വീണത്. ദേവൻ, തുടരാം. ചൂരൽമലയിൽ നാല് ദിവസം മുൻപ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരിതം നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ദുരിതത്തെക്കാളേറെയാണ് ഓരോ മണിക്കൂറിലും നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ഇതുവരെ കണ്ടെത്തിയ മൃതശരീരങ്ങളെങ്കിൽ അതിലേക്കാളേറെ നമ്മെ ആശങ്കപ്പെടുത്തുന്ന, നമ്മെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ചാലിയാറിൻ്റെ പുഴയോരങ്ങളിൽ കണ്ടതാണ്. ഇതുവരെ നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് ഒഴുകിയെത്തിയത്. പലരുടെയും ശരീരഭാഗങ്ങൾ മുഴുവനായും ഉണ്ടായിരുന്നില്ല എന്നത് കൂടി ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ലോകത്തെ അറിയിക്കുകയാണ്. കാരണം പലരുടെയും ശരീരഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് തിരിച്ചറിയുക എന്നത് വളരെ വലിയ വെല്ലുവിളി കൂടിയാണ്. ആസിഫ് കൂടി ചേരുകയാണ്. ആസിഫ്, ഇപ്പോൾ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ഒരിക്കൽ കൂടി ആ തരത്തിൽ റഡാർ സംബന്ധിച്ച് പരിശോധന തുടങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ആദ്യഘട്ടത്തിൽ പരിശോധന നിർത്തിവെച്ച് വീണ്ടും റഡാർ സിഗ്നൽ ലഭിക്കാനുള്ളൊരു ശ്രമം തുടരുകയാണ്.
ഏകദേശം ഒരു മൂന്ന് നാല്
खुदाई करते समय मेढक मिला था इतना बड़ा।
ടു മീറ്ററിന് താഴ്ച കാണിക്കുന്നത്,
ये मैं बोल रहा हूँ ना, एन डी आर एफ के पास सबसे ज़्यादा एक्सपीरियंस है इस चीज़ का।
രണ്ട് രണ്ട് മീറ്ററിനകത്ത്.
നേരത്തെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലം മുണ്ടക്കൈയിൽ മനുഷ്യ സാന്നി ക്ഷമിക്കണം മനുഷ്യ സാന്നിധ്യം ഉണ്ടാകും എന്ന സംശയത്തിൽ ഒരുപക്ഷെ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലം, അവിടെ ഒരു പരിശോധന അവസാനത്തെ ശ്രമവും നടത്തുകയാണ്. അത് ഏത് തരത്തിലുള്ളതും ആകാം എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ അറിയിക്കുന്നത്. അത് ശ്വാസം കഴി ഉണ്ടാകുന്ന ശ്വാസം കഴിക്കുന്ന ഏതെങ്കിലും ജീവിയാകാം എന്ന ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു മനുഷ്യനാണോ എന്ന സംശയത്തിൽ വീണ്ടും പരിശോധന നടത്തുകയാണ്. സ്ഥലത്തു നിന്നുള്ള പ്രതികരണത്തിലേക്ക്.
ഇത് നമ്മുടെ ഈ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരുടെ ഇതല്ല, ഈ ബ്ലൂവിൽ കാണുന്നതാണ് ഇതിന്റെ യഥാർത്ഥത്തിൽ.
उसके पिलर्स पूरे टूट गए।
ബ്ലൂവിൽ കാണുന്നതാണ് നമുക്ക് ശ്വാസമാണ്
അതെ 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 ശ്വാസമാണ് ഇപ്പോൾ ഇതിനകത്തൂടെ. മൂവ്മെന്റ് അല്ല, ഇത് ശ്വാസമാണ് ഇട്ടിട്ട്. മൂവ്മെന്റ് ആണെങ്കിൽ ദാ ഈ റെഡ് ലൈൻ ഇത് വേരിയേഷൻ വരും.
ചെയ്യാൻ പോകുന്നത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച്
ഉപയോഗിച്ച്
सर मेंढक भी हो सकता है, कैटफिश भी
മേഖല
അതെ അതെ തിരിയുക എന്നുള്ളത് അത് തന്നെയാണ് ചെയ്യുന്നത്.
हो सकता है, सांप भी हो सकता है।
थिंग is that कि जो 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 स्कोप हो सकते थे, होल हो सकते थे, हमने सारा एक्सप्लोर कर लिया।
തീർച്ചയായും രക്ഷാപ്രവർത്തനം നടത്തുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതും അത് തന്നെയാണ്. ഈ ജീവന്റെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ മനുഷ്യന്റെ സാന്നിധ്യമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലൊരു സാധ്യത അതിലുണ്ടോ എന്നത് മാത്രമാണ്. ഈ നിമിഷവും പരിശോധന തുടരുകയാണ്. എന്തായാലും നേരത്തെ ഇത്തരത്തിലൊരു ജീവന്റെ സാന്നിധ്യം കണ്ടപ്പോൾ മുതൽ റഡാറിൽ പരിശോധനയിൽ കണ്ടപ്പോൾ മുതൽ പരിശോധന തുടരുകയാണ്. പല ഭാഗങ്ങളിൽ ഇന്ന് ആറ് സോണുകളായി തിരിച്ചായിരുന്നു നാൽപ്പത് വീതം ഉള്ള ഉദ്യോഗസ്ഥരായി തിരിഞ്ഞ് ആ പരിശോധന തുടർന്നത്. പല ഭാഗങ്ങളിൽ നിന്ന് ഇന്നും മൃതശരീരങ്ങൾ ലഭിച്ചു. ചിലരെ ഒറ്റപ്പെട്ട് കഴിയുന്ന ചിലരെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുമായി ആ തരത്തിൽ.